അമ്മയും രണ്ട് മക്കളും മരുമകളും കൂടി ചേർന്ന് ചെയ്തതാണ്.
ചേട്ടാ, ഇപ്പം കോടതി വിധിയൊക്കെ വന്നേക്കാണ്.
സന്തോഷമുണ്ട്, നൂറ് ശതമാനം സന്തോഷമുണ്ട്. നമുക്ക് സത്യം പുറത്ത് വരുമല്ലോ, സത്യം തെളിയുമല്ലോ.
അതെ അതെ അതെ.
സംഭവം ഒരു മനുഷ്യനെ ജീവനോടെ കൊണ്ടുവച്ചോ കൊന്നേക്കണമെന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. സമാധി എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
ഒരു കിടരകോയായി കിടന്ന ഒരു മനുഷ്യൻ, എനിക്ക് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഈ സ്വാമി എന്ന് പറഞ്ഞാൽ ഗോപമണി തന്നെയാണ് യഥാർത്ഥ പേര്. അപ്പോൾ ഈ മുപ്പത്തഞ്ച് വർഷത്തേക്ക് മുമ്പേ എന്തൊക്കെ നടന്നിട്ടുണ്ടോ ഏതൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കൂടെ അയൽവക്കക്കാരനാണ് ഞാൻ.
ഉം ഉം.
ഞാനാണ് ഇത് കാണാതെ ഇവിടെ നോട്ടീസ് പൊട്ടിച്ചപ്പോൾ ഞാനാണ് ആൾക്കാരെ വിളിച്ചതും പോലീസിന് പരാതി പറയുകയും വിളിച്ചറിയിച്ചതും എല്ലാം ചെയ്തത്. അങ്ങനെയാണ് പോലീസുകാർ വന്നതും ചാനലുകാരെല്ലാം വന്നത്. അവർക്കും ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്. ഇത് സംഭവം ചരിത്രങ്ങളെല്ലാം മൊഴി കൊടുത്തിട്ടുണ്ട്. സംഭവം ഇത് അമ്മയും രണ്ട് മക്കളും മരുമകളും കൂടി ചേർന്ന് ചെയ്തതാണ്. സംഭവം ഈ സമാധിരിക്കാൻ പോണവരാരും കരിക്ക് ജീവിച്ച് കുടിക്കില്ല, ബി പി ഷുഗറിൻ്റെ ഗുളിക കഴിക്കില്ല, കഞ്ഞി കുടിക്കില്ല. അപ്പോൾ ഇത് ഈ കിടക്കണ ഒരു മൂത്രമൊഴിച്ച് മലം പോവാതെ കിടന്ന ഒരു മനുഷ്യനാണ് അവിടെ കിടന്നതാണ്. ഏഹ് ഇതിനിടയ്ക്ക് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തൊട്ടടുത്ത വീട്ടുകാരൻ വിശംബരം എന്ന് പറയുന്ന എൻ്റെ അടുത്ത് വിളിച്ച് പറയണ റോഡിൽ ചെന്നപ്പം മൂ ഒരിക്കൽ മൂത്രം ഒഴിച്ച് തുണി മാറിയിട്ട് രണ്ടാമത് മൂത്രം ഒഴിച്ചപ്പോൾ എപ്പോഴെപ്പോഴും മൂത്രം ഒഴിക്കണോടാന്ന് കേട്ടെന്ന് തന്തേടി മോൻ മൂത്തമ്മ ചോദിക്കണമെന്ന്. ഏഹ് അമ്മ ഇപ്പം മൂത്രം മാറ്റി തുണി മാറ്റിയേ ഉള്ളൂന്ന്. അങ്ങനെയുള്ള സമാധി എന്ന് പറഞ്ഞാൽ ഇപ്പം ഇനി അവരാണ് ഇവരാണ് കോടതി പോയിരുന്നാലും പൊളിക്കാൻ അനുവദിക്കില്ലെന്ന് പറയുന്ന കാര്യം എന്തിനാണ്? ഇവരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം, ഇവരെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്ത് ന്യായം കിട്ടണം, നമുക്ക് നീതി ഇതിൽ കിട്ടണം, നാട്ടുകാർക്ക് നീതി കിട്ടണം. ഈ സമാധി നല്ല രീതിയിൽ ഇരുന്നെങ്കിൽ തൊട്ടടുത്ത വീടാണ് ഞങ്ങൾ. ഈ തൊട്ടടുത്ത ഒരു പത്ത് മുന്നൂറ് മീറ്റർ അകത്തേ ഉള്ള എൻ്റെ വീട്, ഈ പുള്ളിയുടെ ക്ഷേത്രവും ഈ വീടുമായിട്ടുള്ളത്. ഇങ്ങേര് എൻ്റെ കൂടെ തടി മുറിക്കാനൊക്കെ വന്നിട്ടുണ്ട്, കയറി പിടിക്കാൻ. അങ്ങേര് പാലം വിട്ട് അടങ്കലെടുത്തപ്പോൾ അവരെ കൂടെ ഞാൻ പണിക്ക് പോയിട്ടുണ്ട്.
ഇവര് അവരിപ്പം പറയുന്ന ചേട്ടന് അവരുമായിട്ട് വിരോധമുണ്ട്, അതുകൊണ്ടാണ്.
എനിക്ക് ഒരു വിരോധമൊന്നുമില്ല. എനിക്ക് അങ്ങേരുടെ അങ്ങേര് മരിക്കുന്നവരെ ഈ സമാധി ഇരുത്തുന്നതിന് മുമ്പ് ഞാൻ കാണാൻ തുടങ്ങിയ കാലം തൊട്ട് ഈ ഇപ്പോൾ ഒരു ആറ് മാസത്തേക്ക് ഒരിക്കൽ, ഒരു ആറ് ഏകദേശം ഒരു വർഷത്തേക്ക് മുമ്പ് ഇങ്ങനെ കാല് കുപ്പിയുടെ കൊണ്ട് ആശുപത്രി പോയി. അപ്പോഴും എന്നെ കണ്ട് തമ്പി ഞാൻ ആശുപത്രി പോകണം എന്ന് പറഞ്ഞ ഒരു മനുഷ്യനാണ്. അങ്ങനെക്ക് എനിക്ക് അങ്ങനെ ഭാര്യയ്ക്ക് മക്കളോട് എനിക്ക് ഒരു വിരോധവും ഇല്ല. പക്ഷേ ഇപ്പോഴെനിക്ക് വിരോധം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ആളെ കാണാതെ ഇരുന്നതുകൊണ്ട് മാത്രം ഒരു വിരോധം. സമാധി ഇരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഒക്കില്ല. കാര്യം അങ്ങനെയുള്ള നടന്നിരുന്ന ഒരാളാണ്, ഡെയിലി കാണുന്ന ഒരാൾ സമാധി ഇരുന്നെങ്കിൽ നമ്മൾ വിശ്വസിക്കാം. ഒരു കൊല്ലത്തിലധികം സോല കിടക്കുന്ന ഒരു മനുഷ്യനാണ്, പിന്നെ എങ്ങനെ സമാധി ഇരിക്കും? ഇളയ മോൻ പറയണ സമാധി ചമ്മണം കൊട്ടിയിരുന്ന് കൈയും പൊക്കി വെച്ചുകൊണ്ട് ഞാൻ ഇരുന്നെന്ന്. അമ്മ പറയണ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ നെഞ്ചിടിക്കണമെന്ന്. അത് എങ്ങനെയാണ് വിശ്വസിക്കാൻ നോക്കും? വിശ്വസിക്കാൻ നോക്കില്ല. ഇങ്ങേര് കല്ലും പ്ലാവിള എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിച്ചത്. അവിടെ ഒരു അടിയല്ല, അവിടുത്തെ ഈഴവന്മാരായിട്ട് അടി നടന്ന് വെട്ട് നടന്ന് സ്ത്രീ അടക്കം വെട്ട് നടന്നിട്ട് അവിടെ നിന്ന് ഒളിച്ചോടിയാണ് ആറാലും മുട്ടി വന്നത്. ആറാലും മുട്ടി വന്ന് ഇവിടെ വന്ന് സ്ഥലം വാങ്ങിച്ച് ഇവിടെ വാങ്ങിച്ച് ആറാലുമുട്ടി ജംഗ്ഷനിൽ ഇരുന്നൂറ് മീറ്ററിന് താഴ്വശത്ത് ചെറിയ കുണം പറഞ്ഞ സ്ഥലത്തിനടുത്താണ് വീട് വെച്ച് താമസിച്ചത്. അങ്ങനെ ഒരു മൂത്ത മോൻ എന്ന് പറഞ്ഞാൽ ഒരു പതിനാല് പതിമൂന്ന് പതിനാല് വയസ്സിൽ മരിച്ച് അവിടെ അടക്കി ആ വീട്ടിൽ. ആ വീട്ടിൽ അടക്കി കൂളത്തല ഭസ്മം പൂവളം ഇട്ടാണ് ആ മൂടിയത്. മൂടി മാർബിളായിട്ടെല്ലാം മൂടി റെഡിയാക്കി വെച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ആ വീട് സ്ഥലം വിറ്റ സമയം വിൽക്കാൻ സമയത്തിന് ഈ മാർബിളിനെ ഇടിച്ച് കളഞ്ഞ് എല്ലാം ചെയ്തിട്ടാണ് വിറ്റത്. കല്ലറ പൊളിച്ച് ഈ അമ്മ അമ്മയും ഈ സ്വാമിയും സ്വാമിയുടെ രണ്ട് മക്കളും കൂടി ആ കല്ലറ പൊളിച്ചാണ് ആ വസ്തു വിറ്റത് അരുമാനൂരുള്ള ആളിന്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഈ ക്ഷേത്രം വീടിൻ്റെ വീട് വെച്ചത്.
ഇതിൻ്റെ ഈ രാജസേന എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൽ വേറെ പണിക്ക് പോകണ കണ്ടിട്ടില്ല. ഇപ്പം ഇതിനിടയ്ക്ക് ഒരു പത്ത് വർഷത്തേക്ക് മുമ്പ് ദേവസ്വം ബോർഡിൽ പണി കിട്ടി. ഞാൻ കൊട്ടാരക്കര ഗണപതി കോവിലാണ് ജോലി കിട്ടിയത്. രാവിലെ അഞ്ച് മണിക്ക് പോകും, രാവിലെ ഒമ്പത് മണിക്ക് തിരിച്ചു വരുമെന്ന്. അങ്ങനെ ഞാൻ ചോദിച്ചു, ഞാൻ കേട്ടത് എങ്ങനെ നീ പ്ലെയിനിൽ പറഞ്ഞു വരുമോ എന്നിട്ട്. അത് അണ്ണൻ്റെ കാര്യം നോക്കിയപ്പോൾ എനിക്കറിയണ്ട. ശരി, നല്ല കാര്യം, അത് വിട്ട്. ഈ ക്ഷേത്രം പണിയത് രണ്ടായിരത്തി പതിനാലിൽ പ്രതിഷ്ഠ വെച്ച് ഒന്നര വർഷം നാട്ടുകാരുടെ സഹകരണത്തോടെയാണ് ഈ ക്ഷേത്രം പണിയത്. ചെയ്ത് ഒന്നര വർഷം ക്ഷേത്രത്തിൽ ചെയ്തു. അതിനുശേഷം ഇന്ന് വരെ നാട്ടുകാരുടെ സഹകരണമില്ല, ഒന്നുമില്ല. അവർ അച്ഛനും മക്കളും മരുമകളും ഭാര്യയുടെ അവർ നാല് പേര്, രണ്ട് നാല് അഞ്ച് പേര് മാത്രം താമസിക്കുന്ന വീടാണ്. അങ്ങേര് മാത്രം നല്ലൊരു മനുഷ്യനാണ്. അങ്ങേര് ആരുടെയും സഹകരണം പിള്ളേന്നേ വിളിക്കുള്ളൂ. എന്നെ പേര് പറഞ്ഞ എന്നെ വിളിച്ചില്ല. എന്നെക്കാളും പ്രായം കൂടുതൽ ഒരു മനുഷ്യനാണ്. പക്ഷേ എന്നെ തമ്പിയെന്ന് വിളിച്ചിട്ടില്ല, ഞാൻ ചേട്ടാന്ന് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ വേറൊരു കോവിലൊന്നും പോയില്ല. അങ്ങനെ സ്വന്തമായിട്ട് ശിവക്ഷേത്രം ചെറുത് വെച്ച് അവിടെ നിന്ന് പോയി ആദ്യം ചെയ്തത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ മരുത്തുമല എന്നാണ് തലസ്ഥാനത്താണ് ഒരു ആശ്രമം പോലെ പണിയത്. അവിടെ ചെയ്ത് ഇവിടെ നിന്നൊക്കെ പോയി ഇവരെല്ലാം അവിടെ ചെയ്ത് എല്ലാം റെഡിയാക്കി എന്നിട്ട് ഒരു ഓടിട്ട കെട്ടിടമാണ് അത് ഇപ്പോഴും അവിടെ ഉണ്ട്, മരുത്തുമലയുണ്ട്. അതിനെ അവിടെ ഒരു മുത്തുമണി എന്ന് പറഞ്ഞ ഒരു സാ സ്വാമിക്ക് വിറ്റു. വിറ്റിട്ട് അവിടെ നിന്ന് കിട്ടിയ പൈസയും നാട്ടുകാരിൽ നിന്ന് പിരിച്ച പൈസയും കൊണ്ടാണ് ശിവക്ഷേത്രം ഇവിടെ പണിയത്. അല്ലാതെ ഈ സ്ഥലം പോലും ഇവിടെ ഒരു വഴിയായിരുന്നു. ഈ ഈ ക്ഷേത്രത്തിൽ പോണത് ഫസ്റ്റ് കാണുന്നത് പോലീസ് ബാബുവിൻ്റെ സ്ഥലമാണ്. അതിൻ്റെ അടുത്തൊരു മുസ്ലിമിൻ്റെ സ്ഥലമാണ് കൊടുത്തത്. അതുപോലെ രണ്ട് സൈഡിൽ നിന്ന് സ്ഥലം കൊടുത്താണ് വിട്ടത്. അതിൻ്റെ അടുത്ത് ഈ നായർ ഇപ്പം ഇരിക്കുന്ന നായർ എന്ന് പറഞ്ഞാൽ ഈ തമ്പി എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ജോലിയുള്ള പുള്ളി ഫ്രീ ആയിട്ട് ഒരു സെൻറ്റ് സ്ഥലം ഇട്ട് കൊടുത്തു നായർക്ക്. അതായത് ഒരു സെൻറ്റ് അടുപ്പിച്ച് വരും, അത് നായർക്ക് വേണ്ടി ഇട്ട് കൊടുത്ത്. അടുത്ത് എസ് എസ് ചെയർമാൻ ജയകുമാർ എന്ന് പറഞ്ഞത് അടുത്ത അതിൻ്റെ അടുത്താണ്ട് അതാണ്. അവരെ കോവിൽ വരെ പോയി എല്ലാം ആയപ്പോൾ പിന്നെ ആർക്കും വേണ്ട. എന്ന് വെച്ചാൽ റോഡായി കോവിലായി, അവർക്ക് പിന്നെ നാട്ടുകാർ വേണ്ട, ഞങ്ങൾക്കും വേണ്ട. ഈ ഒരു കിലോമീറ്ററിനകത്ത് നാല് ശിവക്ഷേത്രമുണ്ട്. ഇവിടെ നിന്ന് പെയ്യാ ഒരു നാനൂറ് മീറ്റർ പോകുമ്പോൾ അവിടെ ശിവക്ഷേത്രമുണ്ട്, ചെറിയ ഗുണം ഇതിൻ്റെ തൊട്ടടുത്ത പാലം നാനൂറ് മീറ്റർ പോകുമ്പോൾ. അവിടെ നിന്ന് റോഡിൽ കയറി കഴിഞ്ഞാൽ അടുത്ത് ചെറിയ തുടിക്കോട്ടോണം ശിവക്ഷേത്രമുണ്ട്. അത് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് പോകുമ്പോൾ കൈതോട്ടം ശിവൻകോവിൽ, അവിടെ രാവിലെ വൈകുന്നേരം വിളക്കത്തിപ്പുണ്ട്. അതുപോലെ കൈതോട്ടം ശിവൻകോവിൽ ക്ഷേത്രത്തിൽ തുടിക്കോട്ടണത്ത് ചൊവ്വയും വെള്ളിയും അവിടെ കത്തിക്കുന്നുണ്ട് പ്രതിഷ്ഠ.
ഇവിടെ പൂജകളൊക്കെ നടക്കാറുണ്ട്.
ഇവിടെ പിന്നെ ഈ തുടിക്കോട്ടണത്ത് ഇവിടെ ചെറിയ ഗുണത്താണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ വിളക്കത്തിപ്പുണ്ട്. ഈ ക്ഷേത്രത്തിൽ എന്ന് വെച്ചാൽ രാത്രി പന്ത്രണ്ടരയ്ക്ക് ശേഷം ഒരു മണിക്ക് ശേഷം കത്തിക്കും, നാട്ടുകാരില്ലാതെ കത്തിപ്പായിരുന്നു. പണ്ട് ഇവിടെ രാത്രി റെക്കോർഡൊക്കെ ഇട്ട് പാട്ടൊക്കെ ഇട്ട് ആളുകൾ വലിയ പിള്ളേർക്ക് പഠിക്കാൻ പറ്റാതെ ഉറങ്ങാൻ പറ്റാതെ പരാതി കൊടുത്ത് അത് ഒഴിവാക്കി. ഇപ്പം രാത്രി മാത്രമേ ഉള്ളൂ. ഇതായിരിക്കുന്ന ഒരു വിഘ്നേശ്വരൻ്റെ ഇതിൽ ഇതിൽ പോലും ഒരു തിരി കത്തിക്കില്ല. ഇതായിരിക്കുന്ന വിഘ്നേശ്വരൻ്റെ ഇതിൽ അതായത് പ്രതിനിധി നാട്ടുകാരാണ് ഇവിടെയുള്ള നാട്ടുകാർ, ഈ അയൽവക്കക്കാരാണ് ഇവിടെ വിളക്കത്തിക്കുന്നത്, അവർ വെച്ചാണ്.
അത് അവർ പ്രതിഷ്ഠ ചെയ്യാന്നോ അതോ? ആ ആ ആ.
ആ അതുപോലെ ഇവിടുത്തെ ചുറ്റോടത്തുള്ള വീട്ടുകാരാണ് അവിടെ വിളക്കും തിരിയും വെച്ച് കത്തിക്കുന്നത്. അപ്പോൾ ഇവരൊന്നും ചെയ്യില്ല. പിന്നെ അവൻ രാജസേന എന്ന് പറഞ്ഞാൽ എവിടെ പോയി പഠിച്ചിട്ട് വന്നെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അങ്ങനെ ഇവിടെ കോവിൽ ചെയ്ത് വന്നതാണെങ്കിൽ പണ്ട് അവിടെ നിന്ന് അടിയൊക്കെ നടത്തി വെട്ടുകേസൊക്കെ നടത്തി ഇവിടെ വന്ന് ഇവിടുത്തെ തീവപ്പ് കേസിലൊക്കെ ഉണ്ടായിരുന്ന ആളാണിത്.
ഈ മക്കൾ തമ്മിൽ എങ്ങനെയാണ്?
ആര്?
ഇവർ തമ്മിൽ, ചേട്ടനും അനിയന്മാർ തമ്മിൽ അല്ല, ഇവ ഈ ഇദ്ദേഹത്തിൻ്റെ മക്കൾ അല്ല, ഈ സ്വാമി സ്വാമിയുടെ മക്കൾ തമ്മിൽ.
ഞാനാ? ആ എൻ്റെ കൂടെയാ തന്തേട്.
സ്വാമിയുടെ മക്കൾ സ്വാമിയായിട്ട് എങ്ങനെയായിരുന്നെന്ന്.
അവർ പിന്നെ മക്കളുമായിട്ട് ഇതായിരിക്കില്ലേ.
ഉം ഉം ഉം.
ആ ആ ആ.
അപ്പൊ ഇവരെ ഈ മോൻ ഇപ്പൊ ഈ സോലാടുന്നപ്പം ഞാൻ തെറിയൊക്കെ വിളിച്ചല്ലേ.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്ത ഒരു മക്കൾക്ക് ഒരു പണി കൊടുത്തതാണ്.
ഉം.
അപ്പോൾ അന്നാണ് എനിക്ക് വിശ്വാസം. പക്ഷേ ആരെന്തിന് പണി കൊടുത്തിരുന്നാലും കൃത്യമായിട്ട് ഇത് ഞങ്ങൾക്ക് കോടതി വിധി ഒന്നവിടെ കിട്ടി. മാന്യ രീതിയിൽ ആദ്യമേ ഇത് ഞങ്ങളെ നാട്ടുകാർ അറിയിക്കുക, സമാധിരിക്കണമെന്ന് ഞങ്ങൾ മുന്നോട്ട് ചെയ്യുമായിരുന്നല്ലോ. അല്ലെങ്കിൽ വാർഡ് മെമ്പർ അറിയിക്കണല്ലോ അച്ഛനെ സമാധി ഇരുത്താൻ പോകണമെന്ന്, അല്ലെങ്കിൽ ഡോക്ടറെ വിളിച്ച് അച്ഛൻ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ അതൊരു തെളിവുണ്ടോ, സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഇല്ല. അഞ്ചു കൊല്ലത്തേക്ക് മുമ്പേ തമിഴ്നാട്ടിൽ നിന്ന് കല്ല് കൊണ്ടുവന്ന് മൂടാങ്കരി കൊണ്ടുവച്ചെന്നാണ്. അഞ്ചു കൊല്ലത്തേക്ക് മുമ്പ് ഏതെങ്കിലും ഒരു പത്രത്തിൽ എഴുതി വെച്ചോ? ഇപ്പോഴത്തെ വെള്ള പേപ്പറിൽ എഴുതി വെച്ച അച്ഛൻ അഞ്ചു കൊല്ലത്തേക്ക് മുമ്പ് അംഗീകരിക്കാൻ നോക്കൂല. അന്നത്തെ പത്രത്തിൽ അഞ്ചു കൊല്ലത്തേക്ക് മുമ്പുള്ള ഏതെങ്കിലും ഒരു പത്രത്തിൽ ഞാൻ സമാധി ഇരിക്കുകയാണ്, എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിരിക്കുകയാണ്, വെളിയിൽ ആരെയും കാണിക്കണ്ട എന്ന് പറഞ്ഞ് അഞ്ചു കൊല്ലത്തേക്ക് മുമ്പ് ഒരു പത്രത്തിൽ സമാധിയായിട്ട് പറഞ്ഞ് എഴുതി വെച്ചിരുന്നെങ്കിൽ ഞങ്ങളെല്ലാം ഫുൾ സപ്പോർട്ടോടെ നിൽക്കും. ഇപ്പം എനിക്ക് ഇപ്പോഴും എനിക്കും അങ്ങനെ ഭാര്യയുടെയോ മക്കളുടെയോ മരുമകളുടെയോ ആരുടെയോ പിണക്കമൊന്നുമില്ല, ഇപ്പോഴും സ്നേഹം. പക്ഷേ ഈ ചെയ്ത തെറ്റിന് തെറ്റെന്ന് പറയും. എവിടെ തെറ്റ് കണ്ടാലും തെറ്റെന്ന് പറഞ്ഞ കൂട്ടത്താണ്. നമുക്ക് വേറെ ഒന്നും വേണ്ട. ഇതിനെ ഇത് നല്ല രീതിയിലെ സർക്കാർ ഹൈക്കോടതിയുടെ വിധി വന്നപ്പം ഇത് സന്തോഷമായി.